ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ സ്വാദിഷ്ടവും ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു വെറൈറ്റി തോരനാണ്. അത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചക്കക്കുരു പാട കളഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതാണ് മുരിങ്ങയില. അപ്പോൾ ഇന്ന് മുരിങ്ങയില കൊണ്ടൊരു നല്ല തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയിലയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കൂ. അതുകൊണ്ട് പ്ലീസ് പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മുരിങ്ങയില എല്ലാം വൃത്തിയാക്കി എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു അതുപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിനി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചക്കക്കുരുവാണ് ആദ്യം ഇടുന്നത്. ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർക്കുക. ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ ഇലയൊന്നും അധികം വെന്ത് പോകണ്ടല്ലോ, അതുകൊണ്ടാണ് ഇലയിടാത്തത്. ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്ക് ഇലയിടാം. അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇവിടെ ചക്കക്കുരു എല്ലാം വെന്ത് നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇലവർഗത്തിനൊക്കെ അധികം വേവില്ലാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ ഗുണം നഷ്ടപ്പെടുത്തേ ഉള്ളൂ. പിന്നെ നമ്മളിത് ചതച്ചെടുത്ത അരപ്പാണ്, അതോടെ ഇട്ട് കൊടുക്കുകയാണ്. കാന്താരി ചതയ്ക്കുന്നത് നല്ലതാണ് ഇലയ്ക്കൊക്കെ. ഇല തോരനൊക്കെ വെക്കുമ്പം പച്ചമുളകാണ് ഏറ്റവും നല്ലത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ചൂടി മാത്രം വെന്താൽ മതി മുരിങ്ങയില. ഇവിടെ സ്വാദിഷ്ടമായിട്ടുള്ള മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നല്ല വെറൈറ്റി തോരനൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. നല്ലൊരു ടേസ്റ്റാണ്. അപ്പം മുരിങ്ങയില തോന്ന് കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റാണ്, കണ്ടില്ലേ? അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.